ഗുരുവായൂരിൽ വ്യാപാരി ജീവനൊടുക്കിയ സംഭവത്തിൽ കൊള്ളപ്പലിശക്കാർക്കെതിരെ കേസെടുത്ത് പോലീസ്. ഒളിവിലുള്ള പ്രഹ്ലേഷ്, വിവേക് ദാസ് എന്നിവർക്കെതിരെയാണ് ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്തത്. പ്രഹ്ലേഷ് കൂടുതൽ പേരെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ശബ്ദ സന്ദേശം ട്വന്റി ഫോറിന് ലഭിച്ചു.
കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് ഈ മാസം പത്തിനാണ് ഗുരുവായൂർ സ്വദേശി മുസ്തഫ ജീവനൊടുക്കിയത്. ആറ് ലക്ഷം രൂപ കടമെടുത്ത മുസ്തഫ നാൽപ്പത് ലക്ഷം നൽകിയിട്ടും ഭീഷണി തുടരുകയായിരുന്നു. നെന്മണി സ്വദേശി പ്രഹ്ലേഷ്, കണ്ടാണിശ്ശേരി സ്വദേശി വിവേക് ദാസ് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഇവരുടെ വീടുകളിൽ പരിശോധന നടത്താനും രേഖകൾ പിടിച്ചെടുക്കാനും നടപടി തുടങ്ങി. ഇതിനിടെ മുസ്തഫയുടെ മരണത്തിന് ശേഷവും ഗുണ്ടാസംഘം മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം പുറത്തുവന്നു. പണം തിരിച്ചടച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് പ്രഹ്ലേഷിന്റെ ഭീഷണി.
ഒരു പത്ത് ദിവസം ഞാൻ വെയിറ്റ് ചെയ്യും. ഞാനത് എന്താ ചെയ്യാൻ പോണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോകേണ്ട അപ്പുറത്ത് ചെയ്യാൻ പണി ഞാൻ ചെയ്യും. മുന്നേ നിന്നെക്കാട്ടി കുറുമ്പും വാശിയുള്ള ആളാണ് ഞാൻ. നീയൊന്നും ഒന്നും എൻ്റെ മുമ്പിലേക്ക് വിഷയമല്ല. ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് നിങ്ങൾക്ക് സ്വപ്നത്തിൽ ചിന്തിക്കാൻ പറ്റില്ല.
സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഗുണ്ടാസംഘം ഭീഷണി സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.